ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആദ ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായന്ന് നേർവഴി കാട്ടുവാൻ മക്കത്തൂതിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമയാമിനാബി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്. ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർ ഗുഹയിൽ പ്രവേശിച്ചു. സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ചു. അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ചു. ചന്ദ്രവാഹനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകുന്നുണ്ട്. പുഞ്ചിരി തൂകുന്നു, ചുറ്റിലും നോക്കുന്നു, പോതും പാഴുതുമടക്കുന്നു. പഴുതൊന്നടക്കുവാൻ ശീലത്തുണ്ടില്ല, പാദവിരൽ കൊണ്ടമർത്തുന്നു. മുത്ത് റസൂലുള്ള സുഖമായി ഉറങ്ങുന്നു. മുഖം കണ്ട് സിദ്ദീഖും സന്തുഷ്ടനാകുന്നു. മൂർഖൻ പാമ്പൊന്നൂടൻ കാലിൽ കടിക്കുന്നു. മൂർച്ഛിച്ച വേദന സിദ്ദീഖിലേറുന്നു. നബിയെ ഉണർത്തിയില്ല, സിദ്ദീഖ് വേദന മാറുന്നില്ല. പൊട്ടിയൊഴുകിയ കണ്ണുനീർ തുള്ളികൾ പെട്ടെന്നേ മുത്ത് റസൂലിന്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടിയുണർന്നു നോക്കുന്നേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്നു, എന്ത് പീണഞ്ഞെന്ന് ചെല്ലുവിൻ പെട്ടെന്ന്, എന്റെ മാനതാരിൽ വേദന തിന്നുന്നു. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമിനീർ പുരട്ടി നബി സിദ്ദീഖിൻ ഉഗ്രവേഷമിറങ്ങി. ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്ന് നേർവഴി കാട്ടുവാൻ മക്കത്തൂതിത്ത ഹബീബുള്ള മങ്കകൾ കുത്തമയാമിനാബി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാഹ്.